ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ ടിപ്പായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ, ഇപ്പം എന്റെയൊക്കെ ഹെയർ നോക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഫ്രിസിയാണ്, ഭയങ്കര എന്താ പറയുക, എന്റെ അമ്മ പറയും ചകിരി പോലെയാണെന്ന്. ഒട്ടും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മുടിയല്ല എന്റെത്. നിങ്ങൾക്ക് അങ്ങനെയുള്ള മുടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അല്ലെങ്കിൽ തന്നെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടിരിക്കണം, നല്ല മുടി നല്ലതുപോലെ വളരണം എന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ടിപ്പ് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് വീട്ടിലത് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും യൂസ് ചെയ്യാൻ നല്ല റിസൾട്ട് എന്താണെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പിനും മെയിനായിട്ട് വേണ്ട സാധനം നമ്മുടെ വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നിങ്ങൾ നമുക്കറിയാലോ, നമ്മളത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഓയിലി ആയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക ആദ്യം ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ടിട്ട് വെണ്ടയ്ക്ക ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അതുപോലെ തിളപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു നാല് ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് അത് കുറുകി ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ആവുന്ന വരേക്കും നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് നല്ലതുപോലെ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കണം. പ്ലസ് നമ്മളത് വെണ്ടയ്ക്ക അങ്ങനെ സ്ക്വീസ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നല്ലതുപോലെ അതിന്റെ കൊഴുപ്പ് ഫുള്ള് നമുക്ക് അതിലേക്ക് കിട്ടും. ഇതിലേക്ക് മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ളം മുട്ടയുടെ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്കാൽപ്പിലും തേക്കാം, ഹെയർ ലെങ്തിലും തേക്കാം. ഒരു കാര്യമുണ്ട്, മുട്ട എന്നൊക്കെ പറയുന്നത് തണവുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾ കഫക്കെട്ടോ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർ നോക്കി തന്നെ ചെയ്യാം കേട്ടോ. ഈ നെറുകിലൊന്നും യൂസ് ചെയ്യാണ്ട് സൈഡിലൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് അങ്ങനെ വെക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കഴുകിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് പറഞ്ഞെങ്കിൽ, എഗെയിൻ നമ്മൾ ഈ വെണ്ടയ്ക്ക തന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ കുറുക്കിയെടുത്ത് നമ്മൾ വറ്റിച്ചെടുത്ത് സ്ക്വീസ് ചെയ്തിട്ട് ആ ഒരു ലിക്വിഡിന്റെ കൂടെ കുറച്ച് അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മൾ കലക്കി ഒന്ന് പേസ്റ്റ് പോലെ ആക്കുക. നല്ലപോലെ വെള്ളം പോലെ ഒരു പേസ്റ്റ് പോലെ ആക്കി രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്കാൽപ്പിലും തേക്കാം, അതുപോലെ തന്നെ ഹെയർ ലെങ്തിലും തേക്കാം. പക്ഷേ ഇത് അരിപ്പൊടി ഉള്ളത് കൊണ്ട് കുറച്ച് നമ്മളൊന്ന് വല്ലാണ്ട് അങ്ങോട്ട് ഓയിലി ആവില്ല, കുറച്ചൊന്ന് ഡ്രൈ പോലെ ആയിരിക്കും, പക്ഷെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ സ്കിൻ കെയർ അല്ലെങ്കിൽ ഹെയർ കെയർ ഒക്കെ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ സ്കിന്നിന് ബെസ്റ്റായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റുമോ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ സ്കിന്നിലും ഹെയറിലും യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന കാര്യമാണെങ്കിൽ, നമ്മൾ ടേക്കിങ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ അത് നമ്മളെ സ്കിന്നിനോ ബോഡിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനോ ഒരു ഡാമേജും വരുത്തില്ല എന്നാണ് പൂർവികരായിട്ട് പറയുന്നുള്ളൂ കേട്ടോ, ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ എനിക്ക് പണ്ട് എന്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞായിരുന്നു, നീ വിഷമിക്കണ്ട, നീ ഇങ്ങനെ ആളെനിക്കൊരു റെമഡി പറഞ്ഞപ്പോൾ ഇത് തേച്ച് നോക്ക്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്തൊക്കെ വന്നാലും നിനക്ക് റിസൾട്ട് വല്ലാണ്ട് പൊട്ട റിസൾട്ട് തരില്ല. കാരണം നമുക്ക് ഒട്ടും പോസിറ്റീവായിട്ടില്ലെങ്കിലും നെഗറ്റീവായിട്ടുണ്ടാവില്ല, കാരണം എല്ലാം നമ്മൾ തിന്നുന്ന സാധനങ്ങളല്ലേ എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കണേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും അത് തന്നെയാണ് നമുക്ക് നമ്മുടെ ബോഡിയിലും സ്കിന്നിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലത് കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ വേറൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞാനിതൊക്കെ ചെയ്ത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഞാൻ സ്വീഡനിലാണുള്ളത്. ഇവിടെ ഞാൻ ഇപ്പോൾ തണുപ്പൊക്കെ ആകുമ്പോൾ ഞാൻ വീക്കിലി വൺസൊക്കെ ഞാൻ തല കഴുകുള്ളൂ. പിന്നെ ഞാൻ ഇപ്പം ഷെയർഡ് അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിയപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രൈവസി കുറവാണ്. അപ്പോൾ എനിക്കതങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇരിക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ശരിക്കും ചെയ്ത് കാണിച്ചു തരാത്തത്. പക്ഷേ ഞാൻ വൺസ് തന്നെ വൈലിങ്ങനെ ചെയ്യാറുണ്ട്. അത് ഞാൻ ഭയങ്കര തിരക്ക് പിടിച്ച് ചെയ്യുന്ന സമയമായിരിക്കും. കാരണം നമ്മൾ മറ്റുള്ളവരുടെ അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് വേണം കുളിക്കാനൊക്കെ പോകാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. Please excuse me. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഈ രണ്ട് ടിപ്പും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണെങ്കിലും ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടായിരിക്കും. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് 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 സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. ഞാൻ മുൻപ് ഒരു ഹെയർ കെയർ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളത് ആ വീഡിയോയ്ക്കാണ്. വൺ പോയിൻറ്റ് ഫോർ കെ ഒക്കെ എനിക്ക് വ്യൂ ഉണ്ട്. പക്ഷെ എനിക്കത് ഭയങ്കര സന്തോഷമായി. പക്ഷെ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ കണ്ടല്ലോ, ആ നൂറ്റി ആയിരത്തി നാനൂറ് പേര് കണ്ടു. അപ്പം ആ ആയിരത്തി നാനൂറ് പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വൺ കെയുടെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നില്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ ഞാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്യല്ല. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.